നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അഞ്ജിത പീറ്റർ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് കൊച്ചിൻ കലാഭവൻ അങ്കമാലി franchise, powered by He Life Thottakkattukara, Joshmal Mookkannoor, Cleanser, B M C film production and Nazareth Villas. മദ്യത്തിൽ മെത്തനോളിന്റെ അംശം. കള്ളക്കുറിച്ചി വിഷമദ്യ ദുരന്തത്തിൽ മരണം ഇരുപത്തിയൊൻപതായി. തമിഴ്നാട്ടിലെ കള്ളക്കുറിച്ചി വിഷമദ്യ ദുരന്തത്തിൽ മരണം ഇരുപത്തിയൊമ്പതായി. ആശുപത്രികളിൽ ചികിത്സയിലുള്ള ആറു പേരുടെ നില ഗുരുതരമായി തുടരുകയാണ്. അതേസമയം വിഷമദ്യ ദുരന്തത്തിൽ സർക്കാർ പ്രഖ്യാപിച്ച C B C I D അന്വേഷണം ഇന്ന് തുടങ്ങും. ഇതിനിടെ ഫോറൻസിക് പരിശോധനയിൽ മദ്യത്തിൽ മെത്തനോളിന്റെ അംശം തിരിച്ചറിഞ്ഞു. സംഭവത്തിൽ അറസ്റ്റിലായ കണ്ണുകുട്ടു എന്ന ഗോവിന്ദരാജന്റെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. മദ്യം ഉണ്ടാക്കാൻ രാസപദാർത്ഥങ്ങൾ സംഭരിച്ച ഇടങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്തും. മുതലപ്പൊഴിയിൽ വള്ളം മറിഞ്ഞ് മത്സ്യത്തൊഴിലാളി മരിച്ചു, മൂന്ന് പേർ രക്ഷപ്പെട്ടു. മുതലപ്പൊഴി തുറമുഖ അഴിമുഖത്ത് മത്സ്യബന്ധന വള്ളം മറിഞ്ഞ് മത്സ്യത്തൊഴിലാളി മരിച്ചു. അഞ്ചുതെങ്ങ് സ്വദേശി വിക്ടറാണ് മരിച്ചത്. മത്സ്യബന്ധനം കഴിഞ്ഞ് മടങ്ങി വരവെ അഴിമുഖത്തുണ്ടായ ശക്തമായ തിരയിൽപ്പെട്ട് വള്ളം തലകീഴായി മറിയുകയായിരുന്നു. അർദ്ധരാത്രി ഒന്നരയോടെയായിരുന്നു അപകടം. വിക്ടറിനോടൊപ്പം വള്ളത്തിലുണ്ടായിരുന്ന മൂന്ന് തൊഴിലാളികൾ രക്ഷപ്പെട്ടു. ഫ്രാൻസിസ്, സുരേഷ് യേശുദാസ് എന്നിവരാണ് രക്ഷപ്പെട്ടത്. നെല്ല് ഉൾപ്പെടെയുള്ള പതിനാല് വിളകളുടെ താങ്ങുവില വർദ്ധിപ്പിച്ച് കേന്ദ്ര സർക്കാർ. നെല്ലിന്റെ താങ്ങുവില ക്വിന്റലിന് രണ്ടായിരത്തി മുന്നൂറ് രൂപയാകും. നെല്ലടക്കമുള്ള ഖാരിഫ് വിളകളുടെ താങ്ങുവില വർദ്ധിപ്പിച്ചു. ഇന്നലെ ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും ഉയർന്ന സമ്പൂർണ്ണ വർധനയാണ് ഉണ്ടായതെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ്. രാജ്യത്തെ ആദ്യ ഓഫ്ഷോർ കാറ്റാടി ഊർജ പദ്ധതിക്കും മഹാരാഷ്ട്രയിൽ ഗ്രീൻഫീൽഡ് ഡീപ് ഡ്രാഫ്റ്റ് തുറമുഖ പദ്ധതിക്കും മന്ത്രിസഭയുടെ അംഗീകാരം.
അണ്ണാമലയെയും തമിഴിസൈയെയും വിമർശിച്ചു. രണ്ട് നേതാക്കളെ പുറത്താക്കി തമിഴ്നാട് ബി ജെ പി. പാർട്ടി അധ്യക്ഷൻ കെ അണ്ണാമലയെയും മുതിർന്ന നേതാവ് തമിഴിസൈ സൗന്ദര്യരാജനെയും പരസ്യമായി വിമർശിച്ചതിന് പിന്നാലെ പാർട്ടി അച്ചടക്കം ലംഘിച്ചതിന് രണ്ട് പാർട്ടി നേതാക്കളെ തമിഴ്നാട് ബി ജെ പി അവരുടെ ചുമതലകളിൽ നിന്ന് നീക്കി. ടി എൻ ബി ജെ പിയുടെ ബൗദ്ധിക വിഭാഗത്തിന്റെ ഭാഗമായിരുന്ന കല്യാൺ രാമനെ എല്ലാ പാർട്ടി സ്ഥാനങ്ങളിൽ നിന്നും ഒഴിവാക്കുകയും ഒരു വർഷത്തേക്ക് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. റാഫയിലേക്ക് വീണ്ടും ഇസ്രായേൽ ആക്രമണം. എട്ട് പാലസ്തീനികൾ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. ഇസ്രായേൽ ടാങ്കുകൾ ഗാസ മുനമ്പിലെ നഗരമായ റഫയുടെ പടിഞ്ഞാറൻ ഭാഗത്തേക്ക് ആക്രമണം അഴിച്ചുവിട്ടതോടെ എട്ട് പേർ കൊല്ലപ്പെട്ടതായി പാലസ്തീൻ അധികൃതർ. അർദ്ധരാത്രിക്ക് ശേഷം ടാങ്കുകൾ അഞ്ച് പ്രദേശങ്ങളിലേക്ക് നീങ്ങിയതായി താമസക്കാർ പറഞ്ഞു. തീരദേശ എൻക്ലേവിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള അൽ മവാസി മേഖലയിലെ കുടിയിറക്കപ്പെട്ട കുടുംബങ്ങളുടെ കൂടാരങ്ങളിൽ കനത്ത ഷെല്ലാക്രമണവും വെടിവയ്പും ഉണ്ടായതായും റിപ്പോർട്ട്. കെ രാധാകൃഷ്ണൻ കൈകാര്യം ചെയ്തിരുന്ന വകുപ്പുകൾ മുഖ്യമന്ത്രി ഏറ്റെടുത്തു. വിജ്ഞാപനം പുറത്തിറക്കി സർക്കാർ. രാജിവെച്ച മന്ത്രി കെ രാധാകൃഷ്ണൻ കൈകാര്യം ചെയ്തിരുന്ന വകുപ്പുകൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏറ്റെടുത്തു. ഇത് സംബന്ധിച്ച് സർക്കാർ വിജ്ഞാപനം പുറത്തിറങ്ങി. പട്ടികജാതി വികസനം, ദേവസ്വം തുടങ്ങിയ പ്രധാന വകുപ്പുകളാണ് മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുക. ഈ വകുപ്പുകൾ മുഖ്യമന്ത്രി സ്ഥിരം കൈകാര്യം ചെയ്യുമോ എന്ന കാര്യം വ്യക്തമല്ല. അതേസമയം കെ രാധാകൃഷ്ണൻ സമർപ്പിച്ച രാജി ഗവർണർ അംഗീകരിച്ചു. ലോക്സഭാ എം പിയായി രാധാകൃഷ്ണൻ തിരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് മന്ത്രിസ്ഥാനവും എം എൽ എ സ്ഥാനവും രാജിവെച്ചത്. എന്തിനാണ് ഇത്ര അസഹിഷ്ണുത? മുഖ്യമന്ത്രിക്ക് സി പി ഐ എം സംസ്ഥാന സമിതിയിൽ വിമർശനം. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ സി പി ഐ എം സംസ്ഥാന സമിതിയിൽ കടുത്ത വിമർശനം. വിദേശയാത്രാ വിവാദം മുതൽ മൈക്ക് വിവാദമടക്കം വിമർശന വിധേയമായി. അനവസരത്തിലെ യാത്ര അനാവശ്യ വിവാദത്തിനിടയാക്കി. മൈക്കിനോട് പോലും കയ്യേർക്കുന്ന തരം അസഹിഷ്ണുത, അവമതിപ്പ് ഉണ്ടാക്കിയ മുഖ്യമന്ത്രിയുടെ സമീപനത്തിൽ മാറ്റം വരുത്തേണ്ടതുണ്ടെന്ന് മുൻപ് ചില പാർട്ടി ഘടകങ്ങളിൽ വിമർശനമുയർന്നിരുന്നു.
ഖത്തറിൽ ചികിത്സയിലായിരുന്ന നോർത്ത് പറവൂർ സ്വദേശി നിര്യാതനായി. ഖത്തറിൽ ചികിത്സയിലായിരുന്ന മലയാളി നിര്യാതനായി. നോർത്ത് പറവൂർ സ്വദേശി ജിബിൻ ജോൺ ആണ് തിങ്കളാഴ്ച ഹമദ് ആശുപത്രിയിൽ മരണപ്പെട്ടത്. രമ്യയാണ് ഭാര്യ. ജോൺ ഫിലോമിന ദമ്പതികളുടെ മകനാണ്. ഖത്തർ ഇൻഡസ്ട്രിയൽ എക്യുപ്മെന്റ് കമ്പനിയിൽ എഞ്ചിനീയറായിരുന്നു. കുറച്ചു കാലമായി ഹമദ് ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്നു. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മൃതദേഹം വെള്ളിയാഴ്ച നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് പ്രവാസി വെൽഫെയർ റീപാട്രിയേഷൻ വിഭാഗം അറിയിച്ചു.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.